കാത്തിരിപ്പിൻ്റെ ദിനങ്ങളുടെ ഈ യാത്ര കിഴക്കേ ദിക്കിലേക്കാണ്. രക്ഷകജനനത്തിൻ്റെ സൂചനയായിട്ട് കിഴക്കിൻ്റെ കോണിലാണ് താരോദയമുണ്ടായത്. പൂജരാജാക്കന്മാരും ആട്ടിടയന്മാരുമൊക്കെ ആ ദിശയിലേക്കാണ് നടന്നു നീങ്ങിയത്. ദൃശ്യവിസ്മയങ്ങളുടെ ദിക്കാണ് കിഴക്ക്. ഉദയപ്രഭയുടെ വർണ്ണങ്ങളൊക്കെ വാരി വിതറപ്പെടുന്ന ഇടം. ശുഭസൂചകമാണ് കിഴക്ക്. വെളിച്ചം വരുന്നത് അവിടെ നിന്നാണ്. ആകയാൽ പ്രപഞ്ചത്തിൻ്റെ പ്രകാശമായ ദൈവത്തിൻ്റെ ആഗമന സ്ഥാനമാണത്. ദൈവം ഇറങ്ങി വരുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ പൂർവ്വദിക്കിലേക്കുള്ള പ്രയാണം ദൈവത്തിങ്കിലേക്കുള്ള പ്രയാണവുമാണ്. കിഴക്കോട്ട് കണ്ണെറിയുമ്പോഴാണ് അവിടുത്തെ കാണുവാനായിട്ട് സാധ്യമാവുക. സുഹൃത്തെ, നീയും ഒരു യാത്രികനാണ്. ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തി അവിടുന്നിൽ വിലയം പ്രാപിക്കുവാൻ മോഹിച്ച് മുന്നേറേണ്ടവൻ. ശരിയായ ദിശാബോധം നിനക്കുണ്ടോ? നേരായ വഴിയിലൂടെ എത്തേണ്ട ദിക്കിനെ ലക്ഷ്യമാക്കിയാണോ നീ പോകുന്നത്? നിന്റെ ജീവിതയാത്രയിൽ നിന്റെ വിചാരങ്ങളുടെയും താല്പര്യങ്ങളുടെയും നിഗമനങ്ങളുടെയും ബോധ്യങ്ങളുടെയും ഒക്കെ ചായ്വ് എങ്ങോട്ടാണ്? കിഴക്കോട്ട് ദർശനമായിട്ടാണോ നിന്റെ ജീവിത ഭവനം നീ നിർമ്മിച്ചിരിക്കുന്നത്? നിന്റെ കാലടികൾ കിഴക്കോട്ടാണ് നീങ്ങുന്നതെങ്കിൽ ഭയം വേണ്ട. അവയോരോന്നും ദൈവദർശനത്തിലേക്കും ദിവ്യ അനുഭൂതിയിലേക്കുമൊക്കെയാണ് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നീ സത്യാന്വേഷിയാണെങ്കിൽ കിഴക്ക് നിനക്ക് കേവലം ചതുർദിശകളിൽ ഒന്നു മാത്രമല്ല, മറിച്ച് നിന്റെ ജീവിത വ്യവഹാരങ്ങളുടെ അടിസ്ഥാനപരമായ ആഭിമുഖ്യമാണ്. നിന്റെ യാത്രാഗതിയെ നിയന്ത്രിക്കുന്ന പ്രേരണ ശക്തിയാണത്. ആകയാൽ നിന്റെ ചുവടുകൾ ഓരോന്നും അതീവ ശ്രദ്ധയോടെ വേണം. അതിവിശുദ്ധവും അമൂല്യവുമായ പലതും നിന്റെ യാത്രയുടെ അന്ത്യത്തിൽ നിനക്കായി സജ്ജമാക്കിയിട്ടുണ്ട്. കണ്ണിന് കൗതുകവും കാതിന് ഇമ്പവും കരളിന് കുളിർമയുമൊക്കെ ഏകുന്നവ അവിടെ നിന്നെ കാത്തിരിപ്പുണ്ട്. അവയെ സ്വന്തമാക്കുമ്പോഴേ നിന്റെ ജീവിതം സായുജ്യമടയൂ. വെണ്മയുടെയും ഉണ്മയുടെയും ഉത്ഭവകേന്ദ്രമായ കിഴക്കിൻ്റെ കോണിലേക്ക് മിഴികൾ നട്ട് മാത്രമായിരിക്കട്ടെ വിശ്വാസിയായ നിന്റെ അനുദിന സഞ്ചാരം. ദൈവത്തിങ്കിലേക്ക് നിന്റെ ദൃഷ്ടികൾ സദാ പതിയട്ടെ. നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കും പരാജയങ്ങൾക്കുമൊക്കെയുള്ള പരിഹാരമാർഗങ്ങൾ അവിടുന്ന് നിനക്ക് തെളിവായിട്ട് കാണിച്ചു തരും. ഒപ്പം നിൻ്റേതായ കൊച്ചു സന്തോഷങ്ങളുടെ കാരണങ്ങളും. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ നമ്മുടെ യാത്രയും നമ്മുടെ ദർശനങ്ങളും ഒക്കെ ദൈവത്തിങ്കിലേക്ക് മാത്രമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.